ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത് ഒരു നല്ലൊരു കഥ, കഥയല്ല കേട്ടോ, നടന്നൊരു സംഭവം. അത് എനിക്ക് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാൻ വായിച്ചപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ആ കഥ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കണം. ഇതുപോലെയുള്ള മനുഷ്യസ്നേഹമുള്ള ധാരാളം ഡോക്ടർമാർ നമുക്ക് ഉണ്ട്. അവരിൽ നമുക്ക് അഭിമാനം കൊള്ളാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. കരുണയും സ്നേഹവും സേവന സന്നദ്ധതയുമുള്ള തലമുറ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കാണിക്കുന്ന ഒരു ഉദാഹരണം, അതാണ് ഇന്നത്തെ കഥ. അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ പലരും ഈ ന്യൂസ് വായിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കാം. എങ്കിലും എനിക്കതൊന്നും കൂടി പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഈ ഉദ്യമത്തിന് മുതിരുന്നത്. അദ്ദേഹത്തിൻ്റെ കഥ എനിക്ക് കുറേ ആൾക്കാരിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ ആ സത്പ്രവൃത്തി എല്ലാവരും അറിയട്ടെ എന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ അത് ഷെയർ ചെയ്യാനുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇവരാണ് കേട്ടോ നമ്മുടെ കഥാപാത്രങ്ങളായ അക്ഷയ് ശർമ്മ എന്ന എട്ട് വയസ്സുകാരനും ക്യാപ്റ്റൻ സൗരഭ് സലൂങ്കെ എന്ന കരസേനാ ഡോക്ടറും. പ്രകൃതി സൗന്ദര്യത്തിന് വളരെയധികം പേരുകേട്ട ജമ്മു കാശ്മീരിലെ Kathua ജില്ലയിലാണ് അക്ഷയ് ജനിച്ചത്. ഒരു ആൺകുഞ്ഞ് ജനിച്ചപ്പോൾ മാതാപിതാക്കളായ കുൽവന്ത് ശർമ്മയും സന്തോഷ് ദേവിയും ഒത്തിരി സന്തോഷിച്ചു.
हम प्लस टू तक पढ़ाई की है। उसके बाद जहाँ पे जॉब का कुछ सिस्टम नहीं मिला, नहीं मजबूरी थी, तो हम दिहाड़ी लगाते हैं।
മുച്ചുണ്ടും മുറിയണ്ണാക്കുമായാണ് അക്ഷയ് ജനിച്ചത്. മൂന്നാം വയസ്സിൽ അവർ കുട്ടിക്ക് ശസ്ത്രക്രിയ നടത്തിയെങ്കിലും അക്ഷയ്ക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല.
बस यही अपना खेती बाड़ी किया, कहीं दिहाड़ी लगाई।
തുടർന്ന് പല ഡോക്ടർമാരെയും കാണിച്ചു.
जब पैदा हुआ था
എങ്കിലും പതിയെ ശരിയാകുമെന്നായിരുന്നു മറുപടി.
लिप्स कटा हुआ था,
വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും മാറ്റങ്ങളൊന്നും കാണാതായപ്പോൾ എല്ലാവരും ദുഃഖിതരായി.
उसके बाद हमने इसका ऑपरेशन कराया तीन साल के बाद।
बहुत दुख होया था ये बच्चा ठीक नहीं हो सकता।
ആ കർഷക കുടുംബം വളരെയധികം സങ്കടത്തിലായി. അങ്ങനെയിരിക്കുമ്പോഴാണ് ഈ വർഷം ജൂണിൽ doctor Saurabh regimental Medical ഓഫീസറായി ഈ മേഖലയിൽ എത്തിയത്.
तो हमने बोला ठीक है, होश आ गई यहाँ पे। हम इनके साथ मिले तो इसी साहब ने अभी हमारे को विश्वास दिलाया कि हम टेस्ट करवाएंगे और ये बोलेगा।
Medical ക്യാമ്പിൽ വെച്ചാണ് doctor അക്ഷയെ കണ്ടത്. അക്ഷയെ പരിശോധിച്ചപ്പോൾ കൃത്യമായ സ്പീച്ച് തെറാപ്പിയിലൂടെ ഈ കുട്ടിക്ക് സംസാരശേഷി വീണ്ടെടുക്കാനാകുമെന്ന് സൗരഭ് മനസ്സിലാക്കി.
तो लगभग डेढ़ महीने पहले अ, मेरे एक मेजर ऑफिसर थे तो he said कि एक मैं बच्चे से मिला दूँ, स्पेशल चाइल्ड है।
എന്നാൽ ആ കുഗ്രാമത്തിൽ സ്പീച്ച് തെറാപ്പിക്ക് ആവശ്യമായ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
मैंने कहा ठीक है, स्पेशल चाइल्ड मिल लेंगे।
എന്നാൽ ദൂരസ്ഥലത്ത് പോയി ഈ സൗകര്യങ്ങൾ ചെയ്യാൻ ഈ കുടുംബത്തിന് കഴിയില്ലെന്നും അദ്ദേഹത്തിനറിയാമായിരുന്നു.
और कहा कि अपने टीवाई में हो सके तो ट्राई करना कि जितना भी इससे पढ़ा सके, ताकि इसके फ्यूचर का सवाल है।
അവിടെയാണ് ആ ഡോക്ടറിലെ മനുഷ്യസ്നേഹം ഉണർന്നത്. അത്തരം ടെക്നിക്കുകൾ സ്വയം പഠിച്ച് താൻ അക്ഷയെ പരിശീലിപ്പിക്കുമെന്ന് സൗരഭ് ദൃഢനിശ്ചയം ചെയ്തു.
जो वो बात कर रहा था उस टाइम पे I was very sure कि सिर्फ अ से बात कर रहा है, अ, आ, ए, ई,
തുടർന്നുള്ള രണ്ട് മാസക്കാലം തൻ്റെ ജോലി സമയം കഴിഞ്ഞുള്ള മൂന്ന് മണിക്കൂർ doctor അക്ഷയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു.
नेजल्स जो साउंड होता है, जो थ्रोट का साउंड होता है, वो डिफरेंशिएट करके उसको नाक बंद करके, नाक खोल के बोलना सिखाया।
വായയിൽ വെള്ളം നിറച്ച് ഗാർഗിൾ ചെയ്യുക, നാവിനും താടിയെല്ലിനുമുള്ള വ്യായാമം ചെയ്യുക തുടങ്ങിയവയിലൂടെയാണ് പരിശീലനത്തിൻ്റെ തുടക്കം.
फिर धीरे धीरे करके उसको एडवांस उसको लिप्स से जो साउंड निकलता है, प, ब, ये सब मैंने उसको सिखाया।
നാവിനും മൂക്കിനും വായയ്ക്കുമുള്ള വ്യായാമങ്ങളാണ് ഏറെയും നൽകിയത്.
तो उसके बाद से फिर धीरे धीरे मैंने उसको थोड़ा एडवांस जाके वर्ड सिखाए। तो वर्ड सिखाने के बाद फिर से सेंटेंसेस सिखाए, हिंदी सिखाया, इंग्लिश भी थोड़ा थोड़ा सिखा रहा हूँ। बाकी ऐसे धीरे धीरे चलता गया। पोएम सिखाई है मैंने उसे, मछली जल की रानी है।
ചെറിയ ചെറിയ വാക്കുകൾ പറഞ്ഞു തുടങ്ങിയ അക്ഷയ് വൈകാതെ ആത്മവിശ്വാസത്തോടുകൂടി വലിയ വലിയ വാചകങ്ങൾ പറയുവാൻ തുടങ്ങി. അത്ഭുതം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ലെന്നാണ് മാതാപിതാക്കൾക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത്.
करी है।
ഇന്ന് ആത്മവിശ്വാസത്തോടെ സ്ഫുടമായി അക്ഷയ് സംസാരിക്കുന്നുവെന്ന് പറയുമ്പോൾ doctor സൗരഭിനും അഭിമാനം.
ठीक। जी अच्छी।
എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന് ഒരു ഡോക്ടറുടെ സേവന മനസ്ഥിതിയും കരുണയും നൽകിയത് സന്തോഷവും സ്വപ്നങ്ങളും നിറഞ്ഞ ജീവിത പ്രതീക്ഷകളാണ്.
बनी जाए, कोई मुलाजिम लगी जाए। आ जाओ, ठीक है।
കരസേനയ്ക്കു മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ഡോക്ടർമാർക്കും മാതൃകയായിരിക്കുകയാണ് ഈ doctor.
तुम्हारी मेहरबानी।
രോഗികളോട് സൗമ്യമായി സാവകാശം വിവരങ്ങൾ ചോദിച്ചറിയാൻ പോലും നിൽക്കാത്ത ഡോക്ടർമാർക്ക് ഒരു പാഠമാണ് ഈ doctor. മരുന്നിനൊപ്പം മനുഷ്യത്വത്തിലൂടെയും മുറിവുകൾ ഉണക്കാനാകുമെന്ന് ഈ doctor നമുക്ക് കാണിച്ചു തരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നമ്രശിരസ്കരായി നിൽക്കാനല്ലേ നമുക്കെല്ലാവർക്കും കഴിയൂ. ആ കുട്ടിയുടെ മുഖത്തെ സന്തോഷം നോക്കൂ. ഇതുപോലെ ഇനിയും ധാരാളം ജീവിതങ്ങൾക്ക് പ്രകാശമേകാൻ ഈ ഡോക്ടർക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ഈ കഥ നമുക്ക് എല്ലാവർക്കും എത്തിക്കാം. ഇനിയും നിങ്ങൾക്ക് മുമ്പിലെത്താൻ കഴിയുമെന്ന വിശ്വാസത്തോടെ സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ.